നരേന്ദ്രമോദിയും ബി ജെ പിയും അവരുടെ സൈബർ കൂട്ടങ്ങളും തലകുത്തി നിന്നാലും ഇത്തവണ ബി ജെ പി അധികാരത്തിലെത്തില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ് ലോക്പോളിൻ്റെ ആധികാരിക സർവേ. അതായത് കർണാടകയിൽ ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകളും കോൺഗ്രസിന് പതിനേഴ് സീറ്റുകളുമാണ് സർവേ പ്രവചിക്കുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിൽ ബി ജെ പി സഖ്യത്തിന് ഇരുപത്തിരണ്ട് സീറ്റുകൾ മാത്രം പറയുമ്പോൾ ഇന്ത്യ സഖ്യത്തിനവിടെ ഇരുപത്തിയാറ് സീറ്റുകളാണ് ലോക്പോൾ സർവേ പറയുന്നത്. രാജസ്ഥാനിൽ ബി ജെ പി സഖ്യത്തിന് പതിനേഴ് സീറ്റുകൾ പ്രവചിക്കുമ്പോൾ കോൺഗ്രസ് സഖ്യത്തിന് എട്ട് സീറ്റുകളാണ് അവിടെ പറയുന്നത്. ആകെ പത്ത് സീറ്റുകളുള്ള ഹരിയാനയിൽ അഞ്ച് ബി ജെ പിക്കും അഞ്ച് സീറ്റ് കോൺഗ്രസിനും ലഭിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അങ്ങനെ ഈ വെറും നാല് സംസ്ഥാനങ്ങൾ മാത്രം മതി ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തെറിയാൻ എന്നാണ് ഏറ്റവും പുതിയ സർവേ വ്യക്തമാക്കുന്നത്. മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ് സീറ്റ് വരെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് ബി ജെ പിയുടെ പി ആർ വർക്കും മോദിയുടെ തള്ളലും മാത്രമാണെന്ന് തെളിഞ്ഞു വരികയാണ്. അങ്ങനെ ഒരു സംഭവമേ ഈ രാജ്യത്ത് നടക്കുന്നില്ല, അങ്ങനെ ഒരു ട്രെൻഡേ ഈ രാജ്യത്തില്ല എന്നുള്ളതാണ് സത്യം. പുതിയത് പിടിക്കാൻ നടക്കാതെ കയ്യിലുള്ളതെങ്കിലും സംരക്ഷിക്കാൻ നോക്കൂ എന്ന മുന്നറിയിപ്പാണ് ആർ എസ് എസ് തന്നെ ബി ജെ പി നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നാണ് അറിയുന്നത്. വെറും നാല് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ആധികാരികമായി ലോക്പോൾ നടത്തിയ സർവേയിൽ ബി ജെ പിക്ക് കുറയാൻ പോകുന്നത് അമ്പതിനടുത്ത് സീറ്റുകളാണ്. അതായത് ലോക്പോൾ സർവേയിൽ ബി ജെ പിയുടെ ഉറക്കം കെടുത്തുന്നതും ഭരണം നഷ്ടപ്പെടുത്താൻ പോകുന്നതുമായ നാല് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക എന്നിവയാണ്. അതിൽ രാജസ്ഥാനിൽ നിലവിൽ ആകെയുള്ള ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിക്കാണുള്ളത്. എന്നാൽ കോൺഗ്രസിലെ ഐക്യവും ബി ജെ പിയിൽ വസുന്ധരയുടെയും ഗജേന്ദ്ര ശെഖാവത്തിൻ്റെയും ടീമുകൾ തമ്മിലുള്ള പരസ്യമായ തമ്മിലടിയും ബി ജെ പിക്ക് രാജസ്ഥാനിൽ വലിയ നഷ്ടമാണ് വരുത്താൻ പോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനോട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ രാജസ്ഥാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ കൂടെ നിലയുറപ്പിച്ചതാണ് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞത്. എന്നാൽ ആ പുൽവാമ ആക്രമണം തന്നെ ഒരട്ടിമറിയായിരുന്നു എന്ന വെളിപ്പെടുത്തൽ രാജസ്ഥാനികളെ കൂടുതൽ ബി ജെ പിക്കെതിരാക്കി മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം ബി ജെ പിയുടെ കുറഞ്ഞത് എട്ടു സീറ്റുകളെങ്കിലും നഷ്ടപ്പെടുമെന്ന് സർവേ പറയുന്നു. അതിൽ ആറ് സീറ്റ് കോൺഗ്രസിനും രണ്ട് സീറ്റുകൾ ഘടകകക്ഷിയായ ആർ എൽ പിക്കും ആദിവാസി പാർട്ടിക്കും ലഭിക്കുമെന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ പന്ത്രണ്ടോളം സീറ്റിലേക്ക് വരെ എത്താനും സാധ്യതയുണ്ട്. തൽക്കാലം എട്ട് സീറ്റുകൾ നമുക്ക് കണക്കിൽപ്പെടുത്താം.
ഇനി ഹരിയാനയാണ് ബി ജെ പി തകർച്ചയുടെ വഴിയിൽ നിൽക്കുന്ന സംസ്ഥാനം. നിയമസഭയിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ലാത്ത സംസ്ഥാനം, കർഷക സമരത്തിന്റെ തീച്ചൂളയിൽ നിൽക്കുന്നൊരു സംസ്ഥാനം, കോൺഗ്രസും ആം ആദ്മിയും സഖ്യമായി മാറിയിരിക്കുന്ന ഒരു സംസ്ഥാനം, അതാണ് ഹരിയാന. ആകെയുള്ള പത്ത് സീറ്റുകളിൽ ഇപ്പോൾ പത്തും ബി ജെ പിയുടെ കയ്യിലാണുള്ളത്. എന്നാൽ ബി ജെ പിയുടെ അഞ്ച് സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കും എന്നുറപ്പിക്കുകയാണ് സർവേ. അതുപോലെ മഹാരാഷ്ട്ര രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സഖ്യം ആകെയുള്ള നാൽപ്പത്തിയെട്ടിൽ ഒരു സ്വതന്ത്രയടക്കം നാൽപ്പത്തിരണ്ട് സീറ്റുകളും നേടിയിരുന്നു. നാല് എൻ സി പിയും ഒന്ന് കോൺഗ്രസും ഒന്ന് മജ്ലിസ് പാർട്ടിയുമാണ് അവിടെ നേടിയത്. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയാറ് സീറ്റുകളാണ് സർവേ പ്രവചിക്കുന്നത്. ബി ജെ പി സഖ്യത്തിന് ഇരുപത്തിരണ്ട് സീറ്റുകളും പറയുന്നു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി അജിത് പവാറും വെറും നോക്കുകുത്തികളായി മഹാരാഷ്ട്രയിൽ മാറുമെന്നും കോൺഗ്രസും ഉദ്ധവ് ശിവസേനയും ശരത് പവാർ എൻ സി പിയും അതിശക്തമായ നിലയിൽ മുന്നേറ്റമുണ്ടാക്കുമെന്നും ലോക്പോൾ സർവേ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇരുപത് സീറ്റുകളാണ് ബി ജെ പി സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടാൻ പോകുന്നത്. പാർട്ടിയെ പിളർത്തി തട്ടിക്കൂട്ട് സർക്കാർ ഉണ്ടാക്കിയ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകാനാണ് മറാഠയുടെ മണ്ണ് കാത്തിരിക്കുന്നത് എന്നും സർവേ വ്യക്തമാക്കുന്നു. ഇനി കർണാടകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ സ്വതന്ത്രയടക്കം ഇരുപത്തിയാറ് സീറ്റും നേടിയ ബി ജെ പിക്ക് ഇത്തവണ പതിനൊന്ന് സീറ്റുകളാണ് ലോക്പോൾ സർവേ പറയുന്നത്. അതായത് പതിനഞ്ച് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ പോകുകയാണ് ഈ സർവേ പ്രകാരം. കോൺഗ്രസിന് സംസ്ഥാന ഭരണം ലഭിച്ചതുകൊണ്ട് മാത്രമല്ല, ബി ജെ പിയുടെ സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് കർണാടകയിൽ. പ്രമുഖ സ്ഥാനാർത്ഥികൾക്കെല്ലാം വിമതന്മാരും രംഗത്തുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ ബി ജെ പിയുടെ പരമ്പരാഗതമായ ലിംഗായത്ത് സമുദായം പോലെയുള്ള വോട്ട് ബാങ്കുകൾ കൂടി പിടിച്ചെടുത്തിരിക്കുന്ന നല്ലൊരു സമയമാണ് ആ പാർട്ടിക്ക്. മോദി തരംഗം നഷ്ടപ്പെട്ടു പോയ കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കർണാടകയിൽ കണ്ടു. ഇരുപത് സീറ്റുകൾ നേടുമെന്ന് കോൺഗ്രസ് നേതൃത്വം കർണാടകയിൽ പറയുന്നുണ്ടെങ്കിലും പതിനേഴ് സീറ്റുകളാണ് സർവേ പറയുന്നത്. അങ്ങനെ രാജസ്ഥാനിൽ എട്ടും ഹരിയാനയിൽ അഞ്ചും മഹാരാഷ്ട്രയിൽ ഇരുപതും കർണാടകയിൽ പതിനഞ്ച് സീറ്റുകളും ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്ന് പറയുമ്പോൾ നാൽപ്പത്തിയെട്ട് സീറ്റുകളാണ് വെറും നാല് സംസ്ഥാനങ്ങളിൽ മാത്രം ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ നിലയിൽ ലോകസഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റുകൾ മാത്രമുള്ള ബി ജെ പിക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ കുറയുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റിലേക്ക് അവർ കൂപ്പുകുത്തുകയാണ്. കേവല ഭൂരിപക്ഷത്തിനും ഇരുപത്തിമൂന്ന് സീറ്റുകൾ താഴെ. ഇത് നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കണക്കുകൾ മാത്രമാണ്. ഇനി അസം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ദില്ലി, ഹിമാചൽ പ്രദേശ്, ബീഹാർ, ഒറീസ, ജമ്മു കാശ്മീർ എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം രണ്ടും മൂന്നും സീറ്റുകൾ ബി ജെ പിക്ക് കുറയുമെന്ന കണക്കുകൾ വേറെയുമുണ്ട് സർവേയിൽ. അതൊന്നും കൂടാതെ തന്നെ ഈ നാല് സംസ്ഥാനങ്ങൾ നൽകുന്ന സൂചന ബി ജെ പിയുടെ ഭരണം ഈ രാജ്യത്ത് അവസാനിച്ചു എന്നുള്ളതാണ്.